എൻ്റെ അനുഭവത്തിലെല്ലാം വളരെ ഞാൻ എന്താണോ പ്രാർത്ഥിച്ചിട്ടുള്ളത് അതെല്ലാം നടന്നിട്ടുണ്ട് ഇതുവരെ. അതുപോലെ തന്നെയാണ് എല്ലാ നാട്ടുകാർക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മുടെ അമ്പലം പുരോഗമിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് വേട്ടക്കരൻകാവ്, അതായത് വെലിമ്പിലിമംഗലം, പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരം ആശുപത്രി പടിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരം വെലിമ്പിലിമംഗലം റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മനോഹരമായിട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ ഒരുപാട് ചരിത്രവും ഐതിഹ്യവും ഒക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. തികച്ചും ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ അതിന്റെ തനതായ ഭംഗിയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഒരുപാട് വഴിപാടുകൾക്ക് പ്രാധാന്യമുള്ള, അതിനുവേണ്ടി പുറത്തുനിന്ന് കുറെ ആളുകൾ വരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ സംസാരിക്കാൻ ഇവിടുത്തെ ആളുകളും കമ്മിറ്റിക്കാരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പത്തിരുന്നൂറ്റി അറുപത്തി ചില്ലറ ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. എല്ലാ ക്ഷേത്രങ്ങളും നിങ്ങൾ അത്യാവശ്യം ഷെയർ ചെയ്ത് എല്ലാ ജനങ്ങളിലേക്കും എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേത്രം അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഷെയർ ചെയ്യുക. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം കേട്ടോ. ഓക്കെ.
എൻ്റെ പേര് ജയശീലൻ പരിയേക്കാട്. ഞാൻ പറയുന്ന കേട്ട കഥ മുമ്പ് മുത്തശ്ശി പറയുന്ന കേട്ടതേ ഉള്ളൂ. എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കിടക്കുകയായിരുന്നു, പട്ട കൊണ്ട് മേഞ്ഞിട്ട് അങ്ങനെയായിരുന്നു. മുത്തശ്ശി പറയുന്നതിന് മുമ്പ് നല്ല നിലയിൽ ഉണ്ടായിരുന്നു, താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു, ആനയും കൊക്കുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അത് അങ്ങനെ ആയത് എന്നാണ് മുത്തശ്ശി പറഞ്ഞ കഥ. എനിക്ക് ഓർമ്മയുള്ളപ്പോൾ അങ്ങനെയാണ്. ഓല കൊണ്ടൊക്കെ ഒന്ന് മേഞ്ഞ് ഒന്നിനും ഒരു ഇതില്ലാണ്ടെയാണ് നടന്നിരുന്നത്. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ വന്ന് വിളക്ക് വയ്ക്കും, വീട്ടിൽ നിന്ന് തിരി വിളക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വയ്ക്കും. അങ്ങനത്തെ സ്ഥിതിയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴൊക്കെ ശരിയാക്കി നേരെയാക്കി. ഇപ്പൊ കമ്മിറ്റി കൂടിയിട്ടൊരു വിധം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
കമ്മിറ്റി കൂടി
അതാണ് ഇപ്പൊ എനിക്കറിയുന്ന കാര്യങ്ങൾ.
അങ്ങനെ എല്ലാവരും
പിന്നെ മുത്തശ്ശിക്ക് തന്നെ ഓർമ്മയില്ല. മുത്തശ്ശിയുടെ മുത്തശ്ശി 90 വയസ്സിലായിട്ട് അവർക്കും ഓർമ്മയില്ല, അതിന് മുമ്പുള്ളതാണ്.
സുമാർ 300 വർഷം മുമ്പ്.
അപ്പൊ പഴക്കം കുറെ ഉണ്ടാവും.
എൻ്റെ പേര് അനൂപ് എന്നാണ്, പരിയക്കാട്. കുറെ കാലങ്ങളായിട്ട് ഈ ക്ഷേത്രം ശോചനീയ അവസ്ഥയിലായിരുന്നു. നിത്യപൂജയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറെ കാലം മാസത്തിലൊരു ദിവസം പൂജയായി അങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇപ്പോ അതിനുശേഷമാണ് ഞങ്ങൾ കുറച്ച് പേര് പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്ര പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ ക്ഷേത്ര നാലമ്പലം മുൻപേ പ്രശ്നവിധിയിൽ തെളിഞ്ഞ പ്രകാരമുള്ള നാലമ്പലം, തടപ്പള്ളി എന്നിവയെല്ലാം നിർമ്മിച്ച് ഇപ്പൊ ഈ കാണുന്ന രൂപത്തിലേക്കാക്കി. മുമ്പ് ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പറമ്പായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ രൂപത്തിലേക്ക് വന്നിട്ടിപ്പോ ഒരു വർഷമായി. അങ്ങനെ അഭിഷേകം ചെയ്ത് താഴികക്കുടമെല്ലാം സ്ഥാപിച്ച് ഈ രൂപത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം കൊണ്ട് നമുക്കത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ പണിയെല്ലാം പൂർത്തിയാക്കാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്കിപ്പോൾ ദിവസേന പൂജ നടക്കുന്നുണ്ട്. രാവിലെ ഒരു നേരമാണ് ഇപ്പൊ ചെയ്യുന്നത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. പിന്നെ മറ്റ് വഴിപാടുകളും മറ്റ് എല്ലാ വിശേഷങ്ങളും ആട്ടവിശേഷങ്ങളും എല്ലാം ഇപ്പൊ കഴിക്കുന്നുണ്ട്. ശിവരാത്രി പോലുള്ള നവരാത്രി എല്ലാം. പിന്നെ വരുന്നത് വഴിപാടുകളാണ്. പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടേക്കരന് തേങ്ങ മുട്ടലാണ് ഒന്ന്. അത് പല ഒറ്റ സംഖ്യകളായിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട് കാര്യസിദ്ധിക്ക്. പിന്നെ കാര്യസിദ്ധി പൂജ നടത്തുന്നുണ്ട്. മാസത്തിലൊരു ദിവസം കാര്യസിദ്ധി പൂജ നടത്തും. അത് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരവരുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നതിന് വേണ്ടി വിശേഷമാണ് എന്ന് പറഞ്ഞതിന് പ്രകാരമാണ് അത് കഴിക്കുന്നത്. പിന്നെ പായസങ്ങൾ, അപ്പം, വഴിപാട് എന്നിവയെല്ലാം ആളുകളുടെ ആവശ്യാനുസരണം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
ഇവിടെ ഇപ്പോ നിലവിൽ പ്രതിഷ്ഠാ ദിനമാണ്. മിഥുനത്തിൽ ഉത്രം നക്ഷത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ ദിനമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം ഇപ്പോ. പിന്നെ ശിവരാത്രി കാലത്തും നവരാത്രി കാലത്തും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ചെറിയ പ്രോഗ്രാമുകൾ. മറ്റ് വിഷു എല്ലാം നമ്മൾ പ്രസാദ കൂട്ടോടുകൂടി എല്ലാം നടത്താറുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ആഘോഷമായിട്ട് ഇപ്പോൾ മിഥുനത്തിൽ ഉത്രം നാൾക്ക് ഉള്ള ദേവന്റെ പിറന്നാൾ എന്നുള്ള നിലയിൽ പുനഃപ്രതിഷ്ഠാ ദിനമാണ് ചെയ്യുന്നത്. എല്ലാ നേരവും പ്രസാദകൂട്ട് എല്ലാവിധ കലശങ്ങളും എല്ലാം കൊണ്ട് ചെയ്യുന്നുണ്ട്. തന്ത്രി നേരിട്ട് വന്നിട്ടാണ് ചെയ്യുക. അങ്ങാടിപ്പുറത്തുള്ള വെള്ളൂർ മന ഒക്കെയാണ് ഇപ്പൊ തന്ത്രി സ്ഥാനമുള്ളത്.
ഇത് എന്നും രാവിലെ തുറക്കുവോ ക്ഷേത്രം? രാവിലെ വൈകുന്നേരം തുറക്കുവോ?
എല്ലാ ദിവസവും രാവിലെ 7 to 9:30 വരെയാണ് ഇപ്പൊ ക്ഷേത്രം നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇനി കാലക്രമേണ അതിന്റെ സമയം കൂട്ടുന്ന കാര്യം ആലോചനയിലാണ്. ഇപ്പൊ വൈകുന്നേരം തുറക്കാൻ തുടങ്ങിയിട്ടില്ല. തന്ത്രി പറഞ്ഞു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി തുറക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മൾ തുറന്ന് വിളക്ക് വെക്കുന്നില്ല, പുറത്ത് മാത്രം വിളക്ക് വെക്കുകയാണ് ഇപ്പൊ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത്.
എൻ്റെ പേര് മണികണ്ഠൻ. ഇവിടെ ഈ അമ്പലത്തിന്റെ പേരിലാണ് എൻ്റെ വീട്. വേട്ടേക്കരങ്കാവ് എന്നാണ് വീടിന്റെ പേരും അമ്പലത്തിന്റെ പേരും. ഞാൻ ഒരു 6 വയസ്സ് തൊട്ടിട്ട് 6 വയസ്സ് 7 വയസ്സ് തൊട്ടപ്പോഴാണ് ഈ അമ്പലം കാണുന്നതും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മ വന്നതും ഇവിടെ ഫുള്ള് സ്ഥലം ഓപ്പണിലായിരുന്നു, ഒരു ഫുൾ ഗ്രൗണ്ട് മാതിരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോ ചെറുപ്പത്തിലെല്ലാം ഇവിടെയാണ് കളിക്കുന്നതും, ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ് കളിക്കുന്നത്. അപ്പോ ഇത്ര ഭക്തിയോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഇതിലത്ര വലിയ കെയർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അമ്പലം കാണാൻ തുടങ്ങിയ കാലം തൊട്ട് അമ്പലം ഓട് മേഞ്ഞ അമ്പലമായിരുന്നു. ഫുള്ള് കല്ലായിരുന്നു, ചുറ്റും ഈ സിമന്റ് തേച്ച കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ചിന്തന വന്നു തുടങ്ങിയത് ഞങ്ങൾക്കൊരു 10-15 വയസ്സുള്ള ടൈമിലാണ്. ഈ ഇവിടെയുള്ള ചെറുപ്പക്കാരും കുറച്ച് വയസ്സായ എല്ലാവരും, ഞങ്ങളെ മുത്തശ്ശന്മാരും വല്യച്ഛന്മാരും ചെറിയച്ഛന്മാരും അങ്ങനെയുള്ള എല്ലാവരും കൂടെ ആലോചിച്ച് ആദ്യമായിട്ട് ഇവിടെ തുടങ്ങിയത് ഞങ്ങളൊരു കാളവേല, അതായത് ഞങ്ങളുടെ തട്ടകത്തിലെ ദേവിയുണ്ട് ഉത്തരത്തിൽക്കാവിൽ ഭഗവതി ക്ഷേത്രം, അവിടേക്ക് ഇവിടുന്ന് ഒരു കാളവേല കൊണ്ടുവന്നതാണ് ആദ്യമായിട്ട് ഞങ്ങൾ തുടങ്ങിയ ഒരു ഇത്. അത് ചെറുപ്പക്കാരൊക്കെ പാടെ പിരിച്ച് ചെറിയൊരു കാര്യമായിട്ട് അങ്ങനെ വർഷവർഷം കൊണ്ട് നടത്തിയത്. ഇപ്പോഴും അത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഒരു 25 വർഷമായിട്ട് ഈ കാളവേല എന്ന് പറഞ്ഞൊരു സംഭവം വർഷത്തിൽ ഒരിക്കൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ കാളവേല തുടങ്ങിയതിന് ശേഷം ഈ ചെറുപ്പക്കാരും ആ കാളവേലയിലുള്ള കമ്മിറ്റിക്കാരൊക്കെ പാടെ ചേർന്ന് ഇവിടെയുള്ള വലിയ ആളുകളും എല്ലാവരും ചേർന്ന് ഇതിനെ ഒന്ന് എന്തെങ്കിലും വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് ആലോചിച്ച് ഈ പഴയ ഓടിനൊക്കെ ഇളക്കി ഇറക്കി ഇതിനൊക്കെ നമ്മൾ സിമെന്റും കാര്യങ്ങളൊക്കെ ആക്കി അന്നത്തെ ബഡ്ജറ്റിൽ നമുക്ക് കഴിയാവുന്ന ഒരു രീതിയിൽ അന്ന് അമ്പലത്തിനെ കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്നു. പിന്നെ മാസത്തിൽ ഒരു പൂജയാണ് നമുക്ക് അപ്പൊ കിട്ടുന്ന പൈസയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സന്ദർഭം ഉണ്ടായിരുന്നത്. ആ മാസപൂജ അങ്ങനെ കൊണ്ടു നടന്ന് പിന്നെ വീണ്ടും എല്ലാവരുടെയും കൂട്ടായ്മ കൂടുതലായപ്പോൾ അതിനെ നമ്മൾ ആഴ്ചയിൽ ഒരു പൂജയാക്കി മാറ്റി. ശനിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം ഒരു പൂജയാക്കി മാറ്റി. വീണ്ടും നമ്മളുടെ കൂട്ടായ്മകൾ കൂടി ഇവിടെ ചെറിയ ചെറിയ വർക്കുകൾ, ഇവിടെ നമുക്ക് ആദ്യം കറണ്ട് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കിണർ പാഴടിഞ്ഞ കിണറായിരുന്നു. ആ കിണർ നേരെയാക്കല്, അമ്പലത്തിലേക്കുള്ള കറണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഓരോ പ്രശ്നം ഏൽപ്പിക്കുമ്പോഴും ഓരോ പ്രോബ്ലം, ഓരോ പ്രശ്നങ്ങളുണ്ട്, ഭഗവതിയുടെ കോപം, അങ്ങനെ എല്ലാ പൂജകളും ഓരോ പ്രാവശ്യവും ചെയ്ത് കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടുതൽ എഫക്റ്റ് എടുത്ത് കഴിയുന്നത്രയൊക്കെ ചെയ്ത് ഒരു 10-15 വർഷം ആ ഒരു ഇതിലെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ വീണ്ടും ഇപ്പൊ ഒരു 3 വർഷം 4 വർഷം മുമ്പേ ഞങ്ങൾ വീണ്ടും ഒരു കമ്മിറ്റി കൂടി ആലോചിച്ച് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് ഇനി ഡെവലപ്മെന്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അപ്പോ അങ്ങനെ ആലോചിച്ച് തന്ത്രി അല്ലെങ്കിൽ ജ്യോതിഷൻ എല്ലാം ഞങ്ങൾ അതെല്ലാം വിചാരണകളൊക്കെ നടത്തി ആലോചിച്ച് നാലമ്പലം കെട്ടണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പുനഃപ്രതിഷ്ഠ ചെയ്യണം, പിന്നെ താഴികക്കുടം ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെ അടുത്തൊരു ഭഗവതി തറ ഉണ്ടായിരുന്നു ഇതൊക്കെ കെട്ടുന്നതിന് മുന്നേ, അതിനെ മാറ്റി സ്ഥാപിക്കണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെല്ലാം വന്നതിന് ശേഷം ഞങ്ങൾ ചെറിയ ചെറിയ കാര്യമായി ചെറിയ ചെറിയ കാശ് കൊണ്ട് തുടങ്ങി നാട്ടുകാരുടെ എല്ലാവരുടെയും നല്ല സഹായം കൊണ്ട് ഒരു 20 ലക്ഷത്തിന് മേലെ ഞങ്ങളിവിടെ ചെലവാക്കി. ഇന്ന് ഈ കാണുന്ന നാലമ്പലം, ഭഗവതിത്തറ, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഇവിടെയുള്ള ഇപ്പൊ കാണുന്ന ഈ കാണുന്ന എല്ലാവരും മുൻകൈ എടുത്തു. ഇതിന് ഇവിടെ ഇല്ലാത്ത ആളുകളും ഒരുപാട് പേര് ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും തനിത്തനിയെ പേര് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ നാട്ടിലെ എല്ലാവരുടെ സഹകരണം കൊണ്ടും ഇന്നിപ്പോ നല്ലൊരു നിലയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളിപ്പോ ഈ വർക്കൊക്കെ കഴിഞ്ഞ് നാലമ്പലം കെട്ടലും പുനഃപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് ഒരു വർഷമായി. കഴിഞ്ഞ ഒരു വർഷം അതിഗംഭീരമായി എല്ലാ കാര്യങ്ങളും നടത്തി. ഇപ്പൊ ഈ വർഷം ഇന്നത്തെ ദിവസം നന്നായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഇവിടെ എല്ലാം ചെയ്യാനുള്ള ഒരു കഴിവ് ദൈവം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച്, എല്ലാവർക്കും ഉണ്ടാവും, എനിക്ക് പ്രത്യേകിച്ച് വിശ്വാസവും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് വരെ എനിക്ക് ചെറുപ്പം തൊട്ട് ഇപ്പൊ വരേക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിനോട് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ വരേക്ക് നന്നായിട്ട് നടത്തി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ചെയ്ത് പോകാനുള്ള കഴിവും ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനല്ല, എല്ലാവർക്കും ഉണ്ട്, എന്നെ കൂടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ഇവിടെ വരാത്ത അല്ലെങ്കിൽ ദിവസം വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ആ കഴിവ് ഇതുവരെ ദൈവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനോട് നമ്മൾ മനസ്സ് തുറഞ്ഞ ഒരു കാര്യം ആഗ്രഹിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇപ്പൊ വരേക്ക് നമുക്കത് നന്നായി നിലയിൽ കൊണ്ടുപോകാൻ എല്ലാ സാഹചര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രതിഷ്ഠാ ദിനം തുടങ്ങിയ സമയം തൊട്ടിട്ട് ഇത്രയും കാശ് ഞങ്ങൾക്ക് എത്തില്ല, എവിടുന്ന് എത്തും എന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു വർക്കാണ്. പക്ഷെ ഇന്ന് വരേക്ക് ഞങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ, ഞങ്ങൾ വിചാരിച്ചതിൽ 10 രൂപ കൂടുതലല്ലാതെ കുറയാതെ ദൈവം എല്ലാം നടത്തിച്ചതാണ്. അപ്പൊ അതാണ് ഞാൻ ആ ദൈവത്തിന് കാണുന്ന ഏറ്റവും വലിയൊരു ശക്തി. അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഭഗവാന്റെ കൂടെ, അതായത് വേട്ടേക്കരന്റെ കൂടെയുള്ള ഒരു ഉപദൈവമായിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. അത് ഇവിടെ ഇതിന് തൊട്ടടുത്ത് ഉണ്ടായിരുന്നത്, ഞങ്ങൾക്കത് അറിയില്ല. അത് അറിഞ്ഞ് പ്രശ്ന വിചാരമെല്ലാം നടത്തിയതിന് ശേഷം ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിന്റെ വടക്കേ സൈഡിലേക്ക് അവിടെ ഒരു ചെറിയ ഭഗവതി തറ കെട്ടി അവിടെ ഭഗവതിയെ കൂടി വെച്ച് അവിടെ ദിവസവും പൂജ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ആയാലും ഭഗവാന്റെ അടുത്തായാലും ഭഗവതിയുടെ അടുത്തായാലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനസ്സുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വരെ എല്ലാവർക്കും ആ വരം ദൈവം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എൻ്റെ കുട്ടി കുറേ ഇവിടെ പണിയെടുത്തു. ഇപ്പം ഞാനായിട്ട് ഇവിടെ വിളക്ക് വയ്ക്കുന്നു, അവനും വിളക്ക് വയ്ക്കുന്നു. എല്ലാവർക്കും സന്തോഷമായിട്ട് പോണു. ഞാൻ ആ ദിവസേന വിളക്ക് വയ്ക്കാറുണ്ട്. അങ്ങനെ വന്നു പോണു. ഇപ്പൊ വയ്യാതായി, എന്നാലും വിളക്ക് വയ്ക്കാൻ ഒരു മുടക്കവുമില്ല. സൂക്കടൊന്നും ദൈവം തന്നിട്ടുമില്ല. നന്നായിട്ട് പോണു.
ഞാനിവിടെ വന്നേ മുതൽക്ക് ഈ അമ്പലം ചെറിയൊരു അമ്പലമായിരുന്നു. ഇപ്പൊ ഇത്രയും പുരോഗമിച്ചു. അതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇനി ഈ അമ്പലം മുന്നോട്ട് പോകണം. ഞങ്ങൾക്ക് വിചാരിച്ച കാര്യങ്ങളൊക്കെ ചിലതൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇനിയും നന്നായിട്ട് പോവാൻ ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞാൻ വേട്ടേക്കരങ്കാവിൽ നിന്നാണ് എൻ്റെ വീട്ടിൻ പേര്. എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ഓർമ്മ വെച്ചപ്പോഴേ ഈ അമ്പലം ഇവിടെ ഞാൻ കണ്ടു തുടങ്ങിയതാണ്. അന്ന് പൂജയൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത വീട്ടുകാർ ആരെങ്കിലും മാസത്തിലൊരു പൂജയെ ഒക്കെ കഴിച്ച് അങ്ങനെ കൊണ്ടുപോയിരുന്നു. പിന്നെ അതിന് കാലങ്ങളായി മാറ്റങ്ങൾ വന്നു. എല്ലാവരും നാട്ടുകാരൊക്കെ കൂടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടായി പുനഃപ്രതിഷ്ഠ നടത്തി. അതിനുശേഷം എല്ലാ വർഷവും ഞങ്ങൾ മിഥുന മാസത്തിൽ ഉത്തര നാളില് പ്രതിഷ്ഠാ ദിനം നടത്തുകയാണ്. പിന്നെ എല്ലാ വർഷവും മിഥുന മാസത്തിലെ ഉത്തരത്തിക്കാവിലെ ഭരണി ദിവസം ഇവിടുന്ന് കാളവേല കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വിഷു ദിവസം വിഷുക്കണി തുടങ്ങിയ ചടങ്ങുകളുണ്ട്. പിന്നെ ശിവരാത്രി ദിവസം ശിവരാത്രി ആഘോഷങ്ങളുണ്ട്. അതിനെല്ലാ പരിപാടികളും ഞങ്ങൾ ചെയ്യാറുണ്ട്. പ്രതിഷ്ഠാ ദിവസം കലാപരിപാടികൾ, അന്നദാനം, പ്രഭാത ഭക്ഷണം ചടങ്ങുകളെല്ലാം. ഇന്നിപ്പോ പ്രതിഷ്ഠാ ദിനമാണ്. വളരെ നല്ലൊരു ദിവസമാണ്. എല്ലാ ചടങ്ങുകളും ഗംഭീരമായി തന്നെ ഞങ്ങൾ കൊണ്ടാടി. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രധാന വഴിപാട് പറഞ്ഞ ദിവസവും നാൽപൂജ നടത്തുന്നുണ്ട്.
എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ നാൾ വെച്ചിട്ട് എല്ലാ ദിവസവും ഇവിടെ നാൾ പൂജകൾ നടത്തുന്നുണ്ട്. അതുപോലെ വേട്ടയ്ക്കന്റെ പ്രധാന വഴിപാടായ തേങ്ങമുട്ട്, കാര്യസിദ്ധിക്കായിട്ട് നടത്തുന്ന തേങ്ങമുട്ട 1, 3, 5 തുടങ്ങിയ തേങ്ങകൾ വെച്ച് നമ്മൾക്ക് മുട്ടിയാൽ നമ്മുടെ കാര്യസിദ്ധി നടക്കുമെന്നാണ് ജ്യോത്സ്യനായ പ്രവചിച്ചിട്ടുള്ളത്. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി തന്ത്രിമാരുടെ അഭിപ്രായം വെച്ചിട്ട് കാര്യസിദ്ധി പൂജ മാസത്തിൽ ഒരു ദിവസം വിശേഷ ദിവസം വെച്ച് നടത്താൻ എല്ലാ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ച് ചെയ്ത ആ കുടുംബങ്ങൾക്കൊക്കെ നല്ല പുരോഗതിയും ഐശ്വര്യവും വന്നു ചേരുമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ എൻ്റെ ഓർമ്മ വെച്ച് ഈ അമ്പലത്തിന് പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഇപ്പൊ എല്ലാവരുടെയും സഹകരണത്താൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും എല്ലാവരുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമസ്കാരം.
എൻ്റെ പേര് രാഹുൽ, വേട്ടേക്കരങ്കാവ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ ഈ അമ്പലം കണ്ട് വളർന്നൊരു കുട്ടിയാണ്. ഈ കാണുന്ന സമയങ്ങളിൽ അമ്പലം വളരെ മോശാവസ്ഥയിൽ കടന്നിരുന്ന ഒരു അമ്പലമായിരുന്നു. പിന്നീട് നമ്മുടെ നാട്ടുകാരുടെയും കമ്മിറ്റിക്കാരുടെയും വളരെ വളരെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അമ്പലം പുരോഗമിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് വേട്ടേക്കരങ്കാവ് അമ്പലം ഇല്ല. ഈ നിലവിൽ ഈ ഒരു അമ്പലം മാത്രമാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് ഇപ്പോൾ വേട്ടേക്കര ക്ഷേത്രമായിട്ടുള്ളത്. വളരെ ഉഗ്രമൂർത്തിയും കിരാതമൂർത്തിയുമായുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നമ്മളെ എന്താണോ നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത് അത് വളരെ ഭഗവാൻ വളരെ പ്രയാസമില്ലാതെ ചെയ്ത് തന്നിട്ടുണ്ട് ഇതുവരെ. എൻ്റെ അനുഭവത്തിലെല്ലാം വളരെ ഞാൻ എന്താണോ പ്രാർത്ഥിച്ചിട്ടുള്ളത് അതെല്ലാം നടന്നിട്ടുണ്ട് ഇതുവരെ. അതുപോലെ തന്നെയാണ് എല്ലാ നാട്ടുകാർക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മുടെ അമ്പലം പുരോഗമിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒന്നോ രണ്ടോ പേര് മാത്രം വന്നിരുന്ന അമ്പലത്തിൽ നിന്ന് നമുക്ക് 500 to 1000-ഓളം ആളുകൾ ഇവിടെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തിന് നമ്മൾ നന്ദി അറിയിക്കുകയാണ്. അതിനോടൊപ്പം എല്ലാ ഭക്തജനങ്ങളുടെയും ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെന്ന് പറയാനുള്ള, ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് അമ്പലമായിട്ട് അടുത്തപ്പോ എന്തെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഗുണമായി ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കഴിവ് മാത്രമല്ല, അവർക്ക് അമ്പലത്തിൽ ഒരു നേരമെങ്കിലും വന്ന് അതിന്റെ ഗുണം കിട്ടുന്നതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും വരിക. അപ്പൊ നമ്മൾ പണം ചോദിക്കുമ്പോഴും മറ്റ് ധനസമാഹരണമാണേലും ഉൽപ്പന്നങ്ങളൊക്കെ ആയാലും നമ്മൾ അമ്പലത്തിൽ അവർ തരുന്നത് ഭഗവാന്റെ ശക്തി അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ്, അപ്പൊ ഞങ്ങളുടെ മുഴുവൻ ശക്തി കൊണ്ടല്ല. അപ്പൊ ഈ ഭഗവാനിൽ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഒരു ചെറിയ ഗുണം കിട്ടുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്പലത്തെ നമ്മൾ ഇത്രയ്ക്കും വളർച്ചയിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ഒരു തിരി പോലും വെക്കാൻ കഴിയാതെ വർഷങ്ങളോളം ഇവിടെ കിടന്നു. അപ്പൊ അതിനെ ഈ അവസ്ഥയിൽ എത്തിയത് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഈ അമ്പലത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ്. പിന്നെ ഈ അമ്പലത്തെക്കുറിച്ച് എനിക്ക് അറിവുള്ളത് ഈ 2-2.5 വർഷമായിട്ട് അമ്പലത്തോട് അടുത്ത് പെരുമാറിയിട്ടുള്ളൂ. അത്രയ്ക്കുള്ള അറിവ് എനിക്കറിയാവുള്ളൂ. ഇപ്പോ നാട്ടുകാർക്ക് അമ്പലത്തെക്കുറിച്ച് പൂർണ്ണമായ വിശ്വാസമുണ്ട്, പലരും ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ ഇത് കേൾക്കുന്ന ആൾക്കാർക്കും ഇവിടെ വന്ന കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് കഠിന പായസവും മറ്റെല്ലാ വഴിപാടുകളും ചെയ്യാറുണ്ട്. അപ്പൊ അവരുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ നേടുമെന്നുള്ളൊരു വിശ്വാസം വെച്ചിട്ട് പരമാവധി ആൾക്കാർ വേട്ടേക്കരന് അല്ലെങ്കിൽ കിരാതമൂർത്തിയിൽ അർപ്പിച്ചാൽ അതിന്റെ ഗുണം കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓം നമ ശിവായ. എൻ്റെ പേര് ചന്ദ്രൻ. ഞാൻ വേട്ടക്കരങ്കാവിൽ ജനിച്ചാണ്. എൻ്റെ വേട്ടക്കരങ്കാവിൽ എന്ന നാമധേയമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. എനിക്കറിയാവുന്ന ചെറുപ്പം മുതലേ ഇവിടെ പാഴടഞ്ഞു പോയ അമ്പലമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കമ്മിറ്റിക്കാർ കൂടിയിട്ടാണ് ഇപ്പോൾ ക്ഷേത്രം നന്നായിട്ട് കൊണ്ടുപോകുന്നത്. 10-15 വർഷമായിട്ട് ഓരോന്നും ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു. ഇത്രയും നല്ല ഭംഗിയായിട്ട് വരാൻ കാരണം ഈ 2-3 വർഷത്തിൽ എല്ലാവരും സഹായ സഹകരണം കൊണ്ട് നന്നായിട്ട് ചെയ്തിരിക്കുന്നു. അമ്പലം പുതിയതായിട്ട് പുതുക്കി പണിയും ചെയ്തു. ഇനിയും നല്ല എല്ലാവരും സഹായ സഹകരണം കൊണ്ട് ഇനിയും കൂടുതൽ നന്നാവണമെന്നുണ്ട്. ഇവിടുന്ന് എല്ലാവരും ബാംഗ്ലൂര്, കോയമ്പത്തൂര്, തമിഴ്നാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. അവരെല്ലാ സഹായം കൊണ്ടും നമ്മുടെ അത്രയും നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ രാവിലെ വരുന്നവർക്കെല്ലാം മുട്ടറക്കല്, മുപ്പട്ട് വെള്ളിയാഴ്ച ഗണപതി ഹോമം, ഇങ്ങനെയുള്ള പ്രത്യേക കാര്യങ്ങൾ, കഠിന പായസങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മള് ബ്രഹ്മരക്ഷസിനെ വെപ്പിക്കുന്നുണ്ട്, ഭഗവത് സേവയുണ്ട്. പിന്നെ ഓരോ നാൾ പൂജ, ഓരോരുത്തരും മാസം മാസം ഓരോരുത്തരും നക്ഷത്രത്തിന് അവരവരുടെ നക്ഷത്രമുണ്ട്. ഓരോ നക്ഷത്രത്തിനും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അതിന്റെ നല്ല ഫലമുണ്ട്. നമുക്കും ഇവിടെ ഭക്തി കാരണം കൊണ്ട് എല്ലാവരുടെ സഹായം കൊണ്ട് അമ്പലം ക്ഷേത്രം നന്നാവട്ടെ, ആ പേര് നാളെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ വേട്ടക്കരുടെ നാമത്തോടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷം.